മഹാഭാരതം വിരാടപർവത്തിലെ സന്ദർഭമാകുന്നു. വിരാടന്റെ രാജ്യം ആക്രമിച്ചുകൊണ്ട് ത്രിഗർത്തന്റെ നിർദ്ദേശപ്രകാരം ത്രിഗർത്തന്മാരും കൗരവന്മാരും വിരാടന്റെ പശുസമ്പത്തിനെ അപഹരിക്കുന്നു. തുടർന്ന് ത്രിഗർത്തന്മാരുമായി വിരാടൻ മഹാപടയോടുകൂടി യുദ്ധം ചെയ്യുവാനായി പുറപ്പെട്ടു. പിറ്റേന്നാൾ കൗരവന്മാർ വിരാട നഗരിയെ ആക്രമിക്കുന്നു. എന്നാൽ അർജുനൻ ബൃഹന്നള എന്ന വേഷത്തിൽ നിന്നും അർജുനനായി നിന്നുകൊണ്ട് വിരാടന്റെ പുത്രനാകുന്ന ഉത്തരനെ സാരഥിയാക്കിക്കൊണ്ട് കൗരവന്മാരോട് പോരാടുന്നു. അർജുനന്റെ ഗാണ്ഡീവത്തിന്റെ ശക്തിയാൽ തന്നെ കൗരവന്മാർ അർജുനനോട് തോക്കുന്നു. അവർ തോറ്റു പിന്തിരിഞ്ഞ് ഓടുന്നു. തുടർന്ന് പശുക്കളെ ആട്ടിത്തെളിച്ചുകൊണ്ട് ഉത്തരനും പാർത്ഥനും വിജയിച്ചുകൊണ്ട് വിരാടത്തിലേക്ക് പുറപ്പെടുന്നു. അർജുനൻ കുരുക്കളെയൊക്കെ പോരിൽ ജയിച്ചതിന് ശേഷം വിരാടന്റെ ചിതറിയോടിയ ഗോക്കളെയെല്ലാം ആട്ടിത്തെളിച്ചുകൊണ്ട് ഒന്നിച്ചു ചേർത്ത് അവർ തിരിച്ച് വിരാട നഗരിയിൽ എത്തിച്ചേരുന്നു. ശത്രുക്കളെ ജയിച്ച് തിരിച്ചു പോരുന്ന മത്തഗജത്തെ പോലെ ശോഭിക്കുന്ന വിജയനോട് വിരാട രാജ്യത്തേക്ക് പോകുന്ന വഴിക്ക് വെച്ച് എതിർക്കുവാൻ കൗരവന്മാർക്ക് കഴിവുണ്ടായില്ല. മേഘം പോലെ ദ്രുതഗതിയിൽ പോകുന്ന വിരാടപുത്രനെ അർജുനൻ സസ്നേഹം പുൽകി ഇപ്രകാരം പറഞ്ഞു: ഉത്തരാ, നിന്റെ അച്ഛന്റെ പാർശ്വത്തിൽ പാണ്ഡവന്മാരൊക്കെ പാർക്കുന്നത് നിനക്ക് അറിവുള്ളതാണല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നുവല്ലോ. പുരത്തിൽ ചെന്നെത്തിയാൽ ഉടനെ തന്നെ ആ രഹസ്യമൊന്നും ആരോടും പറയരുത്. അദ്ദേഹം പെട്ടെന്നറിഞ്ഞാൽ അമ്പരന്ന് ഭയപ്പെട്ട് പോകും. അതുകൊണ്ട് തന്നെ നീ അത് ആരോടും പറയരുത്. ഞാൻ കൗരവന്മാരെയൊക്കെ ജയിച്ച് സൈന്യത്തെ ഓടിച്ച് ഗോധനത്തെ വീണ്ടെടുത്തു എന്ന് നീ പറഞ്ഞാൽ മാത്രം മതി. അർജുനൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉത്തരൻ പറഞ്ഞു: ഭവാൻ സാധിച്ച കാര്യം ഞാൻ ചെയ്തു എന്ന് എപ്രകാരമാണ് പറയുന്നത്? അതിനുള്ള കെൽപ്പ് എനിക്കില്ല. അത് ഏവർക്കും അറിയുന്ന കാര്യവും ആകുന്നു. ഭവാൻ എന്നോട് പറയുന്നത് വരെ ഞാനിത് വെളിപ്പെടുത്താതെ ഇരിക്കാം. ശത്രുക്കളെ ജയിച്ച് ഗോധനത്തെയെല്ലാം വീണ്ടെടുത്ത് ശ്മശാനത്തിലെത്തി ശമീവൃക്ഷത്തിന്റെ സമീപത്ത് ചെന്ന് വിശ്രമിച്ചു. യുദ്ധത്തിൽ ധാരാളം മുറിവുകൾ ആ വീരന്റെ ദേഹത്ത് പറ്റിയിരുന്നു. ആ സമയത്ത് അഗ്നിപ്രഭനായ കപീന്ദ്രനും ഭൂതഗണങ്ങളും ആകാശത്ത് മറഞ്ഞു. അതായത് അർജുനന്റെ കൊടിയടയാളവും ഭൂതങ്ങളും ആകാശത്ത് മറഞ്ഞു. അപ്രകാരം തന്നെ ആ മായാവിലാസവും അസ്തമിച്ചു. വീണ്ടും അവിടെ വെച്ചിരുന്ന സിംഹധ്വജമെടുത്ത് രഥത്തിൽ ഉറപ്പിച്ചു. അതായത് ഉത്തരന്റെ വിരാടപുരിയുടെ ധ്വജമെടുത്ത് രഥത്തിൽ ഉറപ്പിച്ചു. പോരിൽ ജയം നേടിത്തന്ന വില്ലും ആ കുരുശ്രേഷ്ഠന്മാരുടെ അമ്പുകളും ആവനാഴികളും ആ വൃക്ഷത്തിൽ തന്നെ സസന്തോഷം അർജുനൻ എടുത്ത് വെച്ചു. വീണ്ടും സാരഥ്യം സ്വീകരിച്ചു. അങ്ങനെ പാർത്ഥൻ ആര്യമായ കർമ്മങ്ങൾ ചെയ്ത് ശത്രുക്കളെ കൊന്ന് മടങ്ങിയെത്തി. ശേഷം മുടി വീണ്ടും മെടഞ്ഞു കെട്ടി. ഉത്തരന്റെ തേരിൽ ബൃഹന്നളയായി തന്നെ കടിഞ്ഞാൺ പിടിച്ച് ഇരുന്നു.
മാന്യമായ അർജുനനെ സൂതനാക്കി ഉത്തരൻ മടങ്ങി. തോറ്റുമടങ്ങിയ കൗരവന്മാരൊക്കെ ദൈന്യഭാവത്തോടുകൂടി ഹസ്തിനാപുരത്തിൽ എത്തിച്ചേർന്നു. വഴിക്ക് വെച്ച് അർജുനൻ ഉത്തരനോട് പറഞ്ഞു, രാജപുത്ര, നിന്റെ ഗോക്കളൊക്കെ വരുന്നത് കണ്ടോ? വീരമായ ഗോപാലന്മാർ അവരെ ചുറ്റും നിന്ന് ആട്ടിത്തെളിക്കുന്നത് കണ്ടോ? നമ്മൾ വിരാടത്തിലേക്ക് മെല്ലെ എത്തിച്ചേർന്നാൽ മതി. കുതിരകളെ അഴിച്ച് വെള്ളം കാട്ടി തുടച്ച് അവയ്ക്കൊക്കെ ആശ്വാസം നൽകണം. എന്നിട്ട് പോയാൽ മതി. നീ ഗോപാലന്മാരെയൊക്കെ ചൊല്ലിവിടുക. അവർ വേഗം പൊയ്ക്കോട്ടെ. വിജയവാർത്ത അവർ പോയി അറിയിക്കട്ടെ. വിജയാഘോഷവും നടക്കട്ടെ. ഉടനെ തന്നെ ഉത്തരൻ പാർത്ഥന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അതുപോലെ തന്നെ ദൂതന്മാരെ ചൊല്ലിവിട്ടു. നിങ്ങൾ പോയി രാജാവിനോട് പറയുക, ഞങ്ങൾ ജയിച്ചിരിക്കുന്നു, ശത്രുക്കളെയൊക്കെ ഓടിച്ചിരിക്കുന്നു. അങ്ങനെ ഗോപാലകന്മാരെ ഗോക്കളോടുകൂടി ആദ്യമേ തന്നെ വിരാടത്തിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് അർജുനൻ പറഞ്ഞത് പ്രകാരം തന്നെ കുതിരകൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് പതിയെ ഉത്തരനും വിരാടത്തിലേക്ക് പോയത്. അങ്ങനെ വിരാടപുത്രൻ നഗരത്തിൽ പ്രവേശിച്ചു. ഗോധനം അപഹരിച്ച ത്രിഗർത്തന്മാരെ യുദ്ധത്തിൽ ജയിച്ച് സൈന്യങ്ങളോടുകൂടി പശുക്കളെയൊക്കെ ആട്ടിത്തെളിച്ച് ശ്രീമാനാകുന്ന വിരാട രാജാവ് നാല് പാണ്ഡവന്മാരോടുകൂടി, അതായത് യുധിഷ്ഠിരനോടും ഭീമനോടും നകുലനോടും സഹദേവനോടും കൂടി സസന്തോഷം തിരിച്ചെത്തി. എന്നാൽ അവർ പാണ്ഡവന്മാരാകുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിനൊട്ട് അറിയുകയും ഇല്ല. ഇഷ്ടജനങ്ങൾക്കൊക്കെ സന്തോഷമുണ്ടാക്കി പീഠത്തിൽ വാഴുന്ന വിരാടനെ ശത്രുഘാതികളോടുകൂടി പാർത്ഥന്മാർ ഉപാസിച്ചു. നാട്ടുകാരും ബ്രാഹ്മണരോടുകൂടി രാജാവിനെ ചെന്ന് കണ്ട് വന്ദിച്ചു. സൈന്യത്തോടുകൂടി മഹാജനങ്ങളുടെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ സന്തോഷത്തിൽ മഹാരാജാവിനെ അഭിനന്ദിച്ചു. ഉത്തരനെ കാണായ്കയാൽ തന്നെ അന്വേഷിച്ചു അദ്ദേഹം. അനന്തരം വിപ്രന്മാരുടെയും നാട്ടുകാരുടെയും എല്ലാം അടുത്ത് ഉത്തരനെ അന്വേഷിക്കുവാനായി പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും അന്തഃപുരത്തിലെ സ്ത്രീകളും പെൺകിടാങ്ങളും അവന്റെ വൃത്താന്തം രാജാവിനെ അറിയിച്ചു. കൗരവന്മാർ വന്ന് നമ്മുടെ ഗോധനത്തെ ആക്രമിച്ചു. അവരെ ജയിക്കുവാൻ വാശിയോടുകൂടി സാഹസത്തോടുകൂടി ബൃഹന്നളയോടുകൂടി പോയിരിക്കുകയാണ് അവൻ. അവൻ ഭീഷ്മനെയും കൃപനെയും കർണനെയും സുയോധനനെയും ദ്രോണരെയും ദ്രൗണിയെയും അങ്ങനെ ആ മഹാരഥന്മാരെയൊക്കെ ജയിക്കുവാനാണ് പോയിരിക്കുന്നത്. വിരാട രാജാവ് ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷിച്ചു. മകൻ തനിച്ചാണ് പോയതെന്ന് കേട്ട് അഭിമാനത്തോടെ മന്ത്രിമാരോട് പറഞ്ഞു, തീർച്ചയായും കൗരവന്മാരും മറ്റ് നരനാഥന്മാരും ത്രിഗർത്തന്മാരും തോറ്റതായി കേട്ടാൽ എനിക്ക് സന്തോഷം ആകും. എന്നാൽ ഇനി താമസിക്കേണ്ട. നമ്മുടെ വലിയ സൈന്യത്തോടു കൂടി ഭടന്മാരൊക്കെ അവരുടെ അടുത്തേക്ക് പൊയ്ക്കോട്ടെ.
തൃകർത്തന്മാരുമായി യുദ്ധം ചെയ്ത് പരുക്കു പറ്റാത്തവരെല്ലാവരും ഉത്തരന്റെ രക്ഷയ്ക്കായി പോകട്ടെ. അശ്വങ്ങളും ആനകളും രഥങ്ങളും കാലാൾപ്പടകളും ക്ഷണത്തിൽ തന്നെ പുത്രനെ രക്ഷിക്കുവാനായി പോകട്ടെ. ഇങ്ങനെ ചതുരംഗ സൈന്യത്തോടുകൂടി അയച്ചതിന് ശേഷം വിരാടൻ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ ആരറിയുന്നു? നപുംസകത്തെ സൂതനാക്കിയല്ലേ എൻ്റെ പുത്രൻ പോയിരിക്കുന്നത്. അവനാ മഹാപടയോട് പൊരുതി നിൽക്കുവാൻ കഴിയുകയില്ല. അവനിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, തീർച്ചയാകുന്നു. വിരാടൻ സന്താപത്തോടെ ഇപ്രകാരം പറയുന്നത് കേട്ടുകൊണ്ട് ധർമ്മരാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബൃഹന്നളയാണ് അവന്റെ സാരഥിയായി പോയിരിക്കുന്നതെങ്കിൽ ഭവാന്റെ പശുക്കളെ നേടിയേ തിരിച്ചു പോരുകയുള്ളൂ. ശത്രുക്കൾക്ക് കൊണ്ടുപോകുവാൻ കഴിയുകയില്ല ആ പശുക്കളെ. എല്ലാ മന്നവന്മാരും കുരുവീരന്മാരും സിദ്ധന്മാരും ദേവന്മാരും യക്ഷന്മാരും അവരെ എല്ലാവരെയും ജയിക്കുവാൻ മതിയാകുന്നവനാകുന്നു അവൻ. അവനോടുകൂടി പുറപ്പെട്ട പുത്രന് യാതൊന്നും തന്നെ സംഭവിക്കുക ഇല്ല. ഉടനെ തന്നെ ഉത്തരൻ പറഞ്ഞുവിട്ട ദൂതന്മാർ വിരാട നഗരത്തിൽ എത്തിച്ചേർന്നു. വിജയവാർത്ത അറിയിച്ചു. കുരുക്കളൊക്കെ തോറ്റ് ഓടിക്കളഞ്ഞു. ഉത്തരൻ വിജയിയായി മടങ്ങി വരുന്നു. പശുക്കളെയൊക്കെ വീണ്ടെടുത്തു. ബൃഹന്നളയോടുകൂടി മടങ്ങി എത്താറായി. ഇങ്ങനെ ദൂതന്മാർ വന്ന് പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, മഹാഭാഗ്യം, പശുക്കളെയൊക്കെ നേടിയല്ലോ, കുരുക്കളൊക്കെ പാഞ്ഞുപോയി. അങ്ങയുടെ മകൻ സൂതനോടുകൂടി തിരിച്ചു വരുന്നു. ഈ സന്ദേശം കേട്ടപ്പോൾ രോമാഞ്ചമണിഞ്ഞ് വിരാടൻ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഭൃത്യന്മാർക്ക് വസ്ത്രങ്ങൾ നൽകി. രാജവീഥികളിൽ കൊടിനാട്ടുക, ദേവാലയങ്ങളിലൊക്കെ പുഷ്പാരാധന നടത്തുക, മോടിയോടെ വേശ്യന്മാരോടുകൂടി എല്ലാ വാദ്യങ്ങളോടുകൂടി പുത്രനെ എതിരേൽക്കണം. ആനപ്പുറത്ത് കയറി ഒരാൾ മണികൊട്ടി നാലും കൂട്ടി വഴികളൊക്കെ ചെന്ന് വിജയത്തെ പുകഴ്ത്തി അറിയിക്കണം. ശൃംഗാരത്തോടു കൂടിയ വേഷത്തോടെ ഉണ്ണിയെ എതിരേൽക്കണം. ഇപ്രകാരം രാജാവ് പറഞ്ഞയച്ചപ്പോൾ മംഗളസൂചകമായി എട്ട് പദാർത്ഥങ്ങളോടുകൂടി ഭേരി ശംഖങ്ങൾ മുഴക്കി പുരത്തിൽ നിന്നും വിരാടപുത്രനെ എതിരേൽക്കുന്നതിനായി ഏവരും ഒത്തുകൂടി. അങ്ങനെ ഉത്തരൻ ബൃഹന്നളയോടുകൂടി വിരാടപുരിയിൽ എത്തിച്ചേർന്നു. അച്ഛന്റെ പാദത്തിൽ വന്ദിച്ചു. പിന്നെ കങ്കനെയും വന്ദിച്ചു. അതായത് കങ്കൻ എന്ന യുധിഷ്ഠിരൻ. അജ്ഞാതവാസകാലത്ത് അദ്ദേഹം വിരാടന്റെ മന്ത്രിയായി കങ്കനായാണ് വിരാടപുരിയിൽ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കങ്കനെയും വന്ദിച്ചു. ഉത്തരനോട് പിതാവ് ആരാഞ്ഞു, ഉണ്ണി, നീ എങ്ങനെയാണ് ഈ സമരം ചെയ്തത്? അമ്പെയ്തത് എങ്ങനെയാകുന്നു? പർവ്വതം പോലും പിളർക്കുന്ന രാജനന്ദനനായ ദുര്യോധനനെ അവനെ നീ എങ്ങനെ എതിർത്തു?
എങ്ങനെ അവനോട് പോരാടി നിന്നു? പോരിലേറ്റാൽ സ്വത്ത് പോയ വർത്തകനെ പോലെ ആക്കുന്നവനാകുന്നു കൃപർ. അവനോടുണ്ണി നീ എങ്ങനെയാണ് എതിർത്ത് നിന്നത്? പിടിച്ചു കുലുക്കുന്ന മഹാകാറ്റാകുന്നു അഥവാ കൊടുങ്കാറ്റാകുന്നു കുരുക്കൾ. അവരെ നീ എങ്ങനെ ജയിച്ചു? അവരിൽ നിന്നും എങ്ങനെ ധനം തിരികെ പിടിച്ചു? നീ ഓടിച്ചപ്പോൾ അവർ യുദ്ധക്കളത്തിൽ നിന്നും ഓടിപ്പോയോ? പുലി മാംസത്തെ എന്ന പോലെ നീ എങ്ങനെയാകുന്നു ഈ ഗോധനം കൈക്കലാക്കിയത്? അച്ഛൻ ഇങ്ങനെയെല്ലാം ചോദിച്ചപ്പോൾ ഉത്തരൻ പറഞ്ഞു, അച്ഛാ, അങ്ങ് വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഗോക്കളെ വെന്നത് ഞാനല്ല. ഞാൻ ആരെയും വെന്നില്ല, ആരെയും ഞാൻ വിജയിച്ചില്ല. ആ കർമ്മങ്ങളൊക്കെ ചെയ്തത് ഒരു ദൈവകുമാരൻ ആകുന്നു. ഞാൻ കൗരവ സൈന്യത്തെ കണ്ട് പേടിച്ച് ഓടുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആ ദേവകുമാരൻ വന്നെടുത്തു. ബലമായി എന്നെ പിടിച്ച് തേരിൽ കയറ്റി ഇരുത്തി. അവനാണ് പശുക്കളെ നേടിയത്, കുരുക്കളെ ജയിച്ചത്. അതൊക്കെ ആ വീരൻ ചെയ്ത കർമ്മങ്ങൾ ആകുന്നു, ഞാൻ ചെയ്തതല്ല. അവൻ എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് പറയാനാവില്ല. ദ്രോണർ, കൃപർ, ദ്രൗണി മുതലായ മഹാരഥന്മാരെ പിന്തിരിപ്പിച്ച് കളഞ്ഞു അവൻ. ആ ദേവകുമാരന്റെ പ്രഭ കണ്ട് പേടിച്ചു വിറച്ചു നിന്ന ദുര്യോധനനോട് ഹസ്തിനാപുരിയിലേക്ക് പോയി രക്ഷപ്പെടുക എന്ന് അവൻ വിളിച്ചു പറഞ്ഞു. അവന്റെ സിംഹതുല്യമായ സൈന്യത്തെ അമ്പുകൊണ്ട് മർദ്ദിച്ചു ആ ദേവകുമാരൻ. സിംഹകായനായ ആ ദേവകുമാരൻ തേർക്കൂട്ടത്തെയൊക്കെ തകർത്ത് ധരിച്ചിരുന്ന വസ്ത്രം ഹരിക്കപ്പെട്ട ആ കുരുവീരന്മാരെ കണ്ട് ചിരിച്ചു ഞാൻ. ആ വീരൻ ഒറ്റയ്ക്ക് ആറ് തേരാളിമാരെയും ജയിച്ചു. മകൻ ഇപ്രകാരമെല്ലാം പറഞ്ഞപ്പോൾ വിരാടൻ അവനോട് ആരാഞ്ഞു, ആ വീരനാകുന്ന ദേവപുത്രൻ എവിടെയാകുന്നു? ആ മഹാബാഹു എവിടെയാകുന്നു? എൻ്റെ ഗോധനത്തെ നേടിയ ആ ശക്തനെ കണ്ടു പൂജിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെയും എൻ്റെ ഗോധനത്തെയും രക്ഷിച്ച ആ ദേവകുമാരൻ എവിടെ പോയി? പിതാവിൻ്റെ ഈ ചോദ്യങ്ങളെല്ലാം കേട്ട് ഉത്തരൻ പറഞ്ഞു, മഹാബലനായ ദേവപുത്രൻ അവിടെ തന്നെ മറഞ്ഞു. നാളെയോ മറ്റന്നാളോ അവൻ അങ്ങയുടെ മുൻപിൽ പ്രത്യക്ഷനാകും. പാണ്ഡുപുത്രൻ സമീപത്തുണ്ടായിട്ടും സൈന്യനായകനായ വിരാട രാജാവ് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ മഹാത്മാവായ വിരാടൻ സമ്മതിക്കുകയാൽ പാർത്ഥൻ വിരാടന്റെ മകൾക്ക് ആ വസ്ത്രങ്ങൾ, യുദ്ധക്കളത്തിൽ നിന്നും നേടിയ വസ്ത്രങ്ങൾ നൽകി. വളരെ വിലപിടിച്ച കസവ് പിടിപ്പിച്ച നൂതന വസ്ത്രങ്ങളും വിവിധ തരത്തിലുള്ള ആഭരണങ്ങളും നൽകി. അങ്ങനെ മഹാത്മാവായ വിരാടൻ പുത്രന്റെ മടങ്ങി വരവ് കണ്ടുകൊണ്ട് സസന്തോഷിതനായി അവിടെ വാണു.